അവൻ ഗിദെയോനോട് ദൈവം പറയാ, നീ ഈബലത്തോടെ പോക, ഞാനല്ലയോ നിന്നെ അയക്കുന്നത്. മനുഷ്യനല്ല പറഞ്ഞു. ഇവിടെ വന്നിട്ടുണ്ടോ? ചില സ്ഥാനത്ത് നിന്റെ തലമുറയ്ക്ക് വഴിയൊരുക്കപ്പെടും. ആമേൻ. അടഞ്ഞു കിടന്നത് തട്ടി തുറക്കുവാൻ ഒരു നിമിഷം മതി ദൈവത്തിന്. ആമേൻ. അവനെ വിടുവിക്കുവാൻ ഒരു നിമിഷം മതി. ആലോചന വലിയവൻ, പ്രവൃത്തിയിൽ ശക്തിയുള്ള ദൈവം നിന്നോട് പറയുക, ഞാനല്ലയോ നിന്നെ അയക്കും, ഞാനല്ലയോ നിന്നോട് സംസാരിക്കുന്നത്, ഞാനല്ലയോ നിന്നെ സൃഷ്ടിച്ചത്, ഞാനല്ലയോ നിന്നെ വിടുവിക്കുന്നത്, ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? ഇന്ന് പകലിൽ അവന്റെ കരം നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി വെളിപ്പെട്ടെങ്കിൽ ആരാ തടയുന്നത്? സ്തോത്രം, സ്തോത്രം. ഞാനല്ലയോ നിന്നെ അയക്കുന്നത്? കണ്ടോ? സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഉൽപ്പത്തി 19:17 വായിച്ചേ പെട്ടെന്ന്, തീർന്നു സമയം തീർന്നു. സ്തോത്രം.
അവനെ പുറത്തു കൊണ്ടുവന്ന ശേഷം അവൻ ജീവരക്ഷയ്ക്കായി ഓടിപ്പോക, പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്തെങ്ങും നിൽക്കുകയും അരുത്, നിനക്ക് നാശം ഭവിക്കാതിരിപ്പാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോക എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ കണ്ടോ? ഇവിടെ നമുക്കറിയാം, ലോത്തിനെ പിടിച്ചോണ്ട് വരിക ദൂതൻ. ഇത് ശുശ്രൂഷ കഴിഞ്ഞതിന്റെ മുമ്പത്തെ ആഴ്ച. പക്ഷെ ഇപ്പൊ കയറി വരിക, പുറത്തു കൊണ്ടുവന്നു, എന്നിട്ടും നിൽക്കുക. എവിടെ? ആ പഴയത് നോക്കി നിൽക്കുക. പുറത്ത് കൊണ്ടുവന്നത് ശരിയാ, പുറത്തു കൊണ്ടുവന്നതാ. പലതിലേക്ക് തിരിയല്ലേ. സ്തോത്രം, സ്തോത്രം. കൈ പിടിച്ചതാ. ചില സ്ഥാനത്ത് പുറത്തു കൊണ്ടുവന്ന് കൈ പിടിച്ചതാ. സ്തോത്രം. ആമേ, പൊയ്ക്കോളാൻ പറഞ്ഞതാ, പോയില്ല, നിന്നു, ഉറച്ചു നിന്നു. കർത്താവിനോട് ചേർന്ന് നിൽക്ക്, അത്ഭുതമുണ്ടെന്ന്. ആമേ, സ്ഥായിയായ ഒരു അനുഭവത്തിന്റെ പൂർണ്ണതയിലേക്ക് നിന്നെ നടത്തിയെടുക്കുമെന്ന്, പരാജയപ്പെട്ട പാതയിൽ ഉറപ്പിക്കുമെന്ന്, ആമേൻ, ഒരിക്കലും ആമേൻ നിവരുകയില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്നെ നിവരെ നിർത്തുന്ന ദൈവം ഏറ്റവും ജയമെടുക്കട്ടെ യേശുവിന്റെ നാമം.
ആമേൻ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ, ഹല്ലേലൂയ. സ്തോത്രം. പുറത്തു കൊണ്ടുവന്ന ശേഷം ഓടി പർവ്വതത്തിലേക്ക് പോകാൻ പോകും. എന്നിട്ട് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു, നിനക്ക് ജീവരക്ഷയ്ക്ക്.
എന്താ ചായ വാക്കിന്റെ അർത്ഥം? ജീവരക്ഷ പറഞ്ഞ എന്തിനാ? നിത്യത.
ആമേൻ.
സ്തോത്രം. ഇവിടെ ലോകത്തിന് പ്രാണൻ കൊടുക്കുന്ന കാര്യമായിട്ട് നമ്മൾ ചിന്തിക്കും. പക്ഷേ നിത്യത വേണോ? ദൈവത്തിന്റെ വാക്ക് നീ വിശ്വസിക്കുക. ദൈവത്തിന്റെ വാക്കിന് വേണ്ടി നീ നിന്നു കൊടുക്കുക. ദൈവത്തിന്റെ വാക്കിന് ചെവി ചായ്ച്ചു കൊടുക്കുക. ദൈവഹിതത്തിനും ദൈവത്തിന്റെ ആലോചനയ്ക്കും ദൈവത്തിന്റെ പ്രവൃത്തിക്കും ദൈവത്തിലുള്ള വിശ്വസ്തതയ്ക്കും ആമേൻ ഇഴുകിച്ചേരത്തക്കവണ്ണം പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിലാകാൻ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു.
ആമേൻ.
സ്തോത്രം, സ്തോത്രം. പക്ഷെ ഇവൻ എന്ത് ചെയ്തു? അയ്യോ, ഞങ്ങളങ്ങനെ വിട്ടേച്ച് പോന്നാൽ എങ്ങനെ ഈ ചുറ്റുപാടൊക്കെ ഇങ്ങനെ കിടക്കുന്നു? കേക്കറേ. സ്തോത്രം. ഇത് നോക്കണ്ടെന്ന്, വിട്ടുകളഞ്ഞതിനെ നോക്കണ്ട, കയ്യിൽ പിടിച്ചതിനെ നോക്കണ്ട. പിന്നെ എന്നാ വേണോ? വിട്ടോടിക്കോണം.
ആമേൻ.
കാണിപ്പാനിരിക്കുന്ന ദേശം, ആ പർവ്വതത്തിലേക്ക്, പ്രാർത്ഥനയുടെ പർവ്വതത്തിലേക്ക്, സ്ഥിരതയുടെ പർവ്വതത്തിലേക്ക്, വിശ്വാസത്തിന്റെ പർവ്വതത്തിലേക്ക്, ഉറപ്പിന്റെ പർവ്വതത്തിലേക്ക് നീ ഒന്ന് ഓടാൻ തയ്യാറുണ്ടോ? സ്തോത്രം. അവിടെയാ വിടുതല്, അവിടെയാ വിടുതല്. ദൈവത്തിന്റെ വിടുതൽ എവിടെയാ? ഞാനിച്ചിരി ഊരി ഇച്ചിരി സ്വർണ്ണമൊക്കെ വെച്ചിരിപ്പുണ്ടായി. സ്തോത്രം. പക്ഷേ ആർക്കും കൊടുക്കാതെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. അന്നേരം ദൈവം എന്നോട് പറഞ്ഞു, നിന്റെ കയ്യിലെന്താ? എന്റെ കർത്താവ്, എന്റെ കയ്യിൽ എന്നാ ഇരിക്കുന്നു? ഒന്നുമില്ല കർത്താവ്. അപ്പൊ വേണ്ട, എന്റെ സ്വർണ്ണം എടുത്ത് എന്റെ മുമ്പിൽ ആട്ടി കാണും. ഇതല്ലേ നിന്റെ കയ്യിൽ? അവിടെ നിന്റെ ഹൃദയം ഇരിക്കും. മോശ വടി നിലത്തിട്ടു, നീ ഇടാൻ പോയി. നീ നിലത്തിട്ട് ഞാൻ ഉടനെ അലമാരി തുറന്ന് അതിൽ കൊണ്ട് മുമ്പിൽ വെച്ചു. ഇനി എന്ത് ചെയ്യണം? ഞാൻ കൊടുക്കാം. ആർക്കും? സഭ പണിയാൻ കൊടുത്തു. സഭ വന്നു. എന്റെ മകളെ എന്നെ കഴിവ് കുഞ്ഞല്ലേ, ഇവിടെ എന്റെ ആൾക്കാരുണ്ടാവും. കൊച്ചിനെ കെട്ടിക്കാൻ വരുന്നു. ഭ്രാന്ത്. എനിക്ക് പോയിട്ട് സ്തോത്രം. ദൈവം ആർക്കും കിടക്കാറില്ല.
ആമേൻ. ജനത്തോടുള്ള കടാക്ഷപ്രകാരം എന്നെ ഓർത്ത് നിന്റെ രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണമേ.
എന്റെ പരാജയത്തിൽ കർത്താവേ നിന്റെ രക്ഷ എനിക്ക് ആവശ്യമാണ്. പക്ഷെ എനിക്ക് മറ്റുള്ളവരുടെ സന്തോഷത്തിലൊന്നും വലിയ സന്തോഷം, അവരുടെ വിടുതല്ല എനിക്ക് വലിയ ആശയും.
ഇല്ല.
അവരെ എങ്ങനെയെങ്കിലും ഞാൻ കാലെ പിടിച്ച് താഴെ ഇടാൻ നോക്കാം. ഞാൻ നോക്കും. എന്തൊക്കെ അവർക്കെതിരെ പറഞ്ഞു വരുത്താമോ അതൊക്കെ ഞാൻ ചെയ്യും. അപ്പൊ ഒരുത്തനിലും വിശ്വസിക്കരുത്. ആമേ, രക്ഷ കൊണ്ടെന്നെ സന്ദർശിക്കണേ കർത്താവേ, നിന്റെ ജനത്തോടുള്ള കടാക്ഷപ്രകാരം.
ദൈവമേ, നിന്റെ നന്മ, നിന്റെ ജനം അനുഭവിക്കുന്ന നന്മ, അതിലെനിക്ക് സന്തോഷമുണ്ട് കർത്താവേ.
സ്തോത്രം.
നിന്നെ ആശ്രയിച്ചു വന്ന ജനത്തിന്റെ നന്മ കർത്താവേ, എനിക്കത് സന്തോഷമുണ്ട്. ആ ജനം ഒത്തിരി കഷ്ടം സഹിച്ചാണ് അവർ ഈ പദവി വരെ എത്തിയത്. നീ വിളിച്ച ദൈവം അവർക്ക് വിശ്വസ്തനായിരുന്നല്ലോ, അവരെ നീ അനുഗ്രഹിച്ചല്ലോ. അതുപോലൊരു വിടുതൽ എനിക്ക് വേണ്ട തലമുറയ്ക്കും എന്റെ കുടുംബത്തിന് തരണമേ.
യേശുവേ.
അതൊന്നും വേണ്ട. യോർദാനിൽ ചവിട്ടിയ പുരോഹിതന്മാര് കാലെടുത്തപ്പോ കല്ലെടുക്കാനായിട്ട് കർത്താവ് പറഞ്ഞെന്തിനാ? എന്താ ആശയം? എടാ, യോർദാൻ ഉണ്ടായിരുന്നു, പക്ഷെ അതിന്റെ അടിയിൽ കല്ലും ഉണ്ടായിരുന്നെന്ന്, ക്രിസ്തു ഉണ്ടായിരുന്നെന്ന്.
സ്തോത്രം.
പ്രതികൂലത്തിന്റെ ശക്തമായ ഒഴുക്കുണ്ടെങ്കിലും ക്രിസ്തുവാകുന്ന പാറയിൽ ഞാൻ ചവിട്ടിയിരിക്കുകയാണ്.
യേശുവേ.
ഇന്ന് പകലിൽ എതിരുണ്ടോ? നിന്റെ കൂടെ ദൈവമുണ്ട്. അനുകൂലമല്ലാത്ത ഒഴുക്ക് നിന്റെ മേൽ വന്നിട്ടുണ്ടോ? ദൈവം നിന്റെ കുടുംബത്തിലുണ്ട്. ആമേൻ. പ്രതികൂല ശക്തി നിന്നെ എതിരിടുന്നുണ്ടോ? ദൈവം നിന്റെ കൂടെ ഉണ്ട്. ചോദ്യമിടരുത്, നീ വാദിക്കരുത്. അതേ കർത്താവേ, പ്രതികൂലമുണ്ട്, പക്ഷെ നീ എന്റെ കൂടെ ഉണ്ടല്ലോ. സ്തോത്രം. ആമേൻ. ഞാൻ ആശിച്ച ദൈവം, ഞാൻ വിശ്വസിച്ച ദൈവം, എന്നെ തിരഞ്ഞെടുത്ത ദൈവം എന്റെ കൂടെയുണ്ട്. ദൈവം അനുകൂലമെങ്കിൽ ആരാ പ്രതികൂലം? രക്തം ജയമെടുക്കട്ടെ. ആമേൻ. നിന്റെ അനുഭവത്തെ ശത്രുവായവൻ തട്ടി തകർക്കുവാൻ പോരാടും. ഒരളവും നിന്റെ ജീവിതത്തിൽ കടന്നു വരാതെ നിന്റെ ജീവിതം പാളിച്ചു കളയും. നിന്റെ തലമുറയുടെ ശൂന്യതയിൽ നിന്നെ ആമേൻ ആഴത്തിൽ മുക്കുക. പ്രതികൂല ശക്തി നിന്റെ മേൽ ബാധിക്കുമ്പോൾ ഈ ദിവസങ്ങൾ നിന്നെ തന്നെ ഒന്ന് ഒരുക്കേണ്ടതുണ്ട്. നിന്നെ തന്നെ ഒന്ന് സടകുടഞ്ഞ് എഴുന്നേൽക്കേണ്ടത്. നിന്നെ തന്നെ യഹോവയുടെ കരങ്ങൾ പൂർണ്ണ സമർപ്പണം ചെയ്തേൽപ്പിച്ചു കൊടുക്കും. പാളിപ്പോയതും പരാജയപ്പെട്ടതും പതിരെന്ന് പറഞ്ഞ് തള്ളിയതുമായ പദ്ധതിയുടെ നടുവിൽ യഹോവയ്ക്ക് നിനക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ രക്തം ജയമെടുക്കട്ടെ. പലപ്പോഴും നീ പറയുന്നുണ്ട്, എന്തിന്, ഏതിന്, ഏതവസ്ഥയിൽ എന്റെ തലയൊന്ന് ഉയരും, പലപ്പോഴായി വട്ടമിട്ട് ഒരു കരിവണ്ട് ഊളി പറക്കുന്നത് പോലെ മുന്തിരിക്കുലയുടെ അനുഭവം കണ്ടിട്ട് അതിനെ നശിപ്പിക്കുവാൻ, അതിനെ കുത്തിക്കളയുവാൻ, ആമേൻ ആമേൻ, അതിലൊരു അനുഗ്രഹമൊന്ന് ഉണ്ട് എന്ന് കണ്ട ശത്രു ഒരു കരിവണ്ടായി നീയാകുന്ന കുടുംബത്തിന്റെ, നിന്റെ കുടുംബ ജീവിതത്തിന്റെ ആമേൻ അടുങ്ങിയിരുന്ന മുന്തിരിപ്പഴം പോലെ അതിന്മേൽ കുത്തിക്കളയുവാൻ പോരാടിയ ശക്തി, ആമേൻ, അതിലൊരു അനുഗ്രഹമുണ്ട്, അതിനെ നശിപ്പിക്കരുത്, ഞാൻ അതിനെ അനുഗ്രഹിക്കുമെന്ന് പറയുന്നത് പോലെ കർത്താവിന്റെ കരം നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുവാൻ ഒരുങ്ങുന്നു. രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ. അടച്ചു കളഞ്ഞത്, അനുഭവിക്കരുതെന്ന് വാദിച്ചത് ശൂന്യമാക്കി കെട്ടുകളാക്കി കുറ്റിയിൽ കെട്ടിയിട്ട് നിന്നെ കറക്കിയ അവസ്ഥ രക്തം ജയമെടുക്കട്ടെ. ആമേൻ. എന്നാൽ ഒരേ ഉറവിൽ നിന്ന് ജീവനും മധുരവും വെളിപ്പെടുമോ? ഇല്ല. ആമേൻ. മധുരവും കയ്പും ഒരേ ഉറവിൽ നിന്ന് വരുമോ? ഇല്ല. കോവിഡ് സ്ഥലം വിധേയപ്പെട്ട് വിശ്വസിച്ച് ജീവന്റെ മരണത്തിന്റെ ചരട് ദാവീദിന്റെ കയ്യിലിരിക്കുമ്പോൾ അവൻ ആമേൻ മരണത്തിന്റെ ചരടിനെ പൊട്ടിച്ചു മാറ്റി ജീവന്റെ ചരടിൽ പിടിച്ചു കയറിയതുപോലെ നിന്റെ തലമുറയെ ജീവന്റെ ചരടിൽ പിടിപ്പിച്ച കോവിഡ് ആത്മാവ് ചിലതിനെ അളപ്പിക്കുവാൻ പോകും. ചില അനുഭവങ്ങൾ പൂർത്തീകരണങ്ങളാണ് നിന്റെ കുടുംബത്തിൽ മടങ്ങി വരേണ്ടതിന്, ചില പൂർത്തികൾ നിനക്ക് വിളിച്ചു വരുത്തേണ്ടതിന്, ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത ചില അളവുകൾ നിന്റെ ഭവനത്തിൽ കടന്നു വരേണ്ടത്. സ്ഥായിയായ, സ്ഥിരമായ, സുസ്ഥിരമായ ഒരു പൂർണ്ണതയ്ക്കായ കോവിഡ് ആത്മാവ് നിന്റെ കുടുംബത്തെ ഒരുക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും അവന്റെ ശക്തിയിലേക്ക് അടുത്തു വരേ, അവന്റെ ആത്മാവിലേക്ക് തുഴഞ്ഞു കയറേ, ആമേ കരകവിഞ്ഞൊഴുകുന്നു. സ്തോത്രം. സ്തോത്രം. തീരം കവിഞ്ഞൊഴുകുന്നത് എപ്പോഴാ?
കൊയ്ത്ത് കാലത്ത്
കൊയ്ത്തുകാലം. കൊയ്ത്ത് വരുമ്പോഴാണ് മരണ വെല്ലുവിളി.
മുക്കണത്,
രക്തത്താൽ ജയമെടുക്കട്ടെ. വിടുതൽ വെളിപ്പെടാറാകുമ്പോഴാണ് എന്ത്?
കവിഞ്ഞൊഴുകുന്നത്
കവിഞ്ഞൊഴുക്ക്. എന്ത് കവിഞ്ഞ്? നല്ല അനുഭവമാണോ കവിഞ്ഞൊഴുക്ക്?
അല്ല,
സ്തോത്രം. മുക്കാൻ വരുന്ന ശക്തി എപ്പോഴാ വരുന്നത്?
അനുഗ്രഹം വെളിപ്പെടുമ്പോൾ.
അനുഗ്രഹം വെളിപ്പെടുമ്പോൾ. സ്തോത്രം. ഭാരപ്പെടുത്തുന്ന വിഷയമുണ്ടോ? അതിന്റെ നടുവിൽ പൊങ്ങിയൊഴുകുന്ന യോർദാനുണ്ടെങ്കിൽ അതിനെ മറികടക്കുവാൻ അവന്റെ കരം നിനക്ക് അനുകൂലമാണ്. രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ. രൂഢമാനഹത്തുരാലപാലവ ഉദരാനഗതനഗടക യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ഈ പകലിൽ ഭയപ്പെടുന്നതിനെ നീ ഭയപ്പെടണ്ട. ഭാരപ്പെടുന്ന വിഷയത്തെ നീ ചുമക്കുകയും വേണ്ട. നിന്റെ ഭാരം അവന്റെ മേൽ വെച്ചിരിക്കുക. അവൻ നിന്നെ പുലർത്തുവാൻ ശക്തിയുള്ള ദൈവം. അടഞ്ഞതിനെ ഓർത്ത്, അനുഭവമില്ലാത്തതിനെ ഓർത്ത് നീ ഞരങ്ങിപ്പോകണ്ട. യഹോവയുടെ കരം നിനക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാണ്. ഈ ദിവസങ്ങളിൽ നിന്നെ ഒന്നുകൂടി അരമുറുക്കി ഒരുക്കുക. പ്രാർത്ഥനയുടെ ജാഗ്രത കൂട്ടുക. ഇടവിടാതെ അവന്റെ സന്നിധിയിൽ നീ കരയുക. ഉടമാന ഹത്തരാലയാ. രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. കര കവിഞ്ഞു വരുന്ന വിഷയത്തെ കണ്ട്, ആമേ, കവിഞ്ഞു പൊങ്ങി വരുന്ന ഒഴുക്കിനെ കണ്ട്, മുക്കിക്കളയുമെന്ന് ഭാരപ്പെടുന്ന വിഷയത്തെ കണ്ട് നീ ഭാരപ്പെടണ്ട. കാരണം നിന്നെ യഹോവ തെരഞ്ഞെടുത്തതാ. നിന്റെ കയ്യിൽ എന്തുണ്ട്? പെട്ടകമുണ്ട്. അവനിൽ വിശ്വസിച്ച, ആമേൻ, അവനിൽ ആശ്രയിച്ച, അവനിൽ ചാരിക്കൊണ്ടിരിക്കുന്ന, അവനെ വിളിച്ചപേക്ഷിക്കുന്ന തന്റെ ജനത്തിന്റെ മേൽ അവന്റെ ദൃഷ്ടിയുണ്ട്. സ്തോത്രം. ആമേൻ. തന്റെ ജനം മുങ്ങിപ്പോകുവാൻ അവൻ സമ്മതിക്കത്തില്ല. ഈ പകലിൽ നമുക്കൊന്ന് ആരാധിക്കാം യേശുവിന്റെ.